നമസ്കാരം. ഇന്ത്യയിലെ കാർ വിൽപ്പന ഇപ്പോൾ മെല്ലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് കാർ വിൽപ്പന കുറഞ്ഞതോടെ വാഹന നിർമ്മാതാക്കളെല്ലാം വിഷമത്തിലാണ്. ഉത്സവ സീസണ് മുന്നോടിയായി വിൽപ്പന കൂട്ടുന്നതിനായുള്ള കഠിന പരിശ്രമത്തിലാണ് ബ്രാൻഡുകളെല്ലാവരും. അതിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മറ്റ് ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്ത് കമ്പനികളെല്ലാം മുൻപോട്ട് വരികയാണ്. ഓണത്തിന് ഷോറൂമുകൾ കാലിയാക്കാനുള്ള തന്ത്രം മെനഞ്ഞ് മുൻപോട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ tata മോട്ടോഴ്സും. ഒക്ടോബർ 31-നോ അതിനു മുമ്പോ കാർ വാങ്ങുന്നവർക്ക് 2.05 ലക്ഷം രൂപയുടെ ഓഫറാണ് tata പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മോഡലുകളിൽ പെട്രോൾ, ഡീസൽ അല്ലെങ്കിൽ CNG ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ tata കാറുകളും SUVകളും ഓഫറിന് കീഴിൽ ഉൾപ്പെടുന്നുവെന്നാണ് കമ്പനി പറയുന്നത്. ഈ സ്കീമിന് കീഴിൽ tata അവരുടെ ഇലക്ട്രിക് വാഹനങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും ഉത്സവ സീസണിൽ ഓഫറുകൾ നോക്കിയിരിക്കുന്നവർക്ക് പുത്തൻ tata കാർ വാങ്ങാൻ പറ്റിയ സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ഫെസ്റ്റിവൽ ഓഫ് കാർസ് എന്ന പേരിലാണ് ഉത്സവകാല ഓഫർ അറിയപ്പെടുന്നത്. tata മോട്ടോഴ്സിൽ നിന്നുള്ള പ്രധാന മോഡലുകളായ നെക്സോൺ, Harrier, സഫാരി തുടങ്ങിയ മുൻനിര SUVകൾക്കും Tiago, Tigor, Altroz തുടങ്ങിയ മറ്റ് മോഡലുകളിലേക്കും tata ആനുകൂല്യങ്ങൾ നൽകുന്നത് ജനകീയമായ തീരുമാനമാണ്. വിലക്കുറവ് മാത്രമല്ല, 45,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടെയുള്ള അധിക ആനുകൂല്യങ്ങളും tata ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവൽ ഓഫ് കാർ സ്കീമിന് കീഴിൽ tatasafari 3 വരി SUVക്ക് പരമാവധി 2.05 ലക്ഷം രൂപ വരെ ഓഫർ ലഭിക്കും. മറ്റ് ആനുകൂല്യങ്ങൾക്ക് പുറമെ SUVയുടെ വിലയിൽ 1.80 ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ടും tata വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ജനപ്രിയനായ Harrier SUVക്ക് 1.60 ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. നെക്സോണിന്റെ എൻട്രി ലെവൽ വേരിയന്റ് 8 ലക്ഷം രൂപയിൽ വാങ്ങാനും സാധിക്കും. Tiago, Tigor, Altroz എന്നിവ ഉൾപ്പെടെ ചെറുകാർ നിരയിലെ ഓഫറുകളിലേക്ക് വന്നാൽ സബ് കോമ്പാക്ട് സെഡാനായ ടിഗോറിന് 30,000 രൂപ ആനുകൂല്യങ്ങളാണ് tata motors ഒരുക്കിയിരിക്കുന്നത്. അതേസമയം Tiago ഹാച്ച്ബാക്ക് വാങ്ങാനെത്തുന്ന ഉപഭോക്താക്കൾക്ക് പരമാവധി 65,000 രൂപ ലാഭിക്കാൻ കഴിയുമെന്നും കമ്പനി പറയുന്നുണ്ട്. പ്രീമിയം ഹാച്ച്ബാക്കായ ആൾട്രോസിൽ 45,000 രൂപയുടെ ആനുകൂല്യങ്ങളാണ് കാത്തിരിക്കുന്നത്. tata മോട്ടോഴ്സിന്റെ നിരയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മോഡലായ പഞ്ച് SUVയെ ഉത്സവകാല ഓഫറിന് കീഴിൽ പട്ടികപ്പെടുത്തിയിട്ടില്ല. ICE, CNG, electric എന്നിവ ഉൾപ്പെടെ 3 പവർ ട്രെയിനുകളിലും പഞ്ച് ലഭ്യമാണ്. ഉത്സവകാല ഡിസ്കൗണ്ട് ഓഫറിൽ ടാറ്റയുടെ ഏറ്റവും പുതിയ മോഡൽ കർവ് കൂപ്പെ SUVയും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ഓഫറുകൾ 2024 ഒക്ടോബർ അവസാനം വരെ സാധ്യതയുള്ളതിനാൽ ഓണത്തിനും അല്ലെങ്കിൽ വരാനിരിക്കുന്ന ദീപാവലി പോലുള്ള ആഘോഷങ്ങൾക്കും പുതിയൊരു വാഹനം സ്വന്തമാക്കണമെന്നുള്ള ഉപഭോക്താക്കൾക്ക് ഈ ഡീലുകൾ പ്രയോജനപ്പെടുത്താനും സുരക്ഷയും ഡിസൈൻ മികവും സമന്വയിപ്പിക്കുന്ന ഒരു tata വാഹനം വീട്ടിലെത്തിക്കാനും സഹായകമാവുമെന്നതിൽ സംശയമൊന്നും വേണ്ട. 2024 ഓഗസ്റ്റ് മാസത്തെ മൊത്തത്തിലുള്ള നിർമ്മാതാക്കളുടെ വിൽപ്പനയിൽ tata motors മൂന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്.
പോയ മാസം 44,142 കാറുകളാണ് കമ്പനി നിരത്തിലെത്തിച്ചത്. മുൻവർഷം ഇതേ കാലയളവിൽ 45,515 കാറുകളായിരുന്നു വിപണനം ചെയ്തിരുന്നത്. അതായത് വാർഷിക വിൽപ്പനയിൽ കമ്പനിക്ക് 3% ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നതാണ് സാരം. നിലവിലെ സാഹചര്യത്തിലുണ്ടായ ഇടിവാണിതെങ്കിലും ഉത്സവ സീസൺ ഓഫറുകളിലൂടെ നഷ്ടം തിരികെ പിടിക്കാനാവുമെന്നാണ് വിശ്വാസം.